ു സി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു സംസ്ഥാനത്തെ കുടുംബങ്ങളുടെ ബജറ്റ് തകർത്ത് ജീവിതം ദുസ്സഹമാക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്നതെന്ന് ഐ എൻ ടിയു സി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ആരോപിച്ചു ജനങ്ങളെ എല്ലാ മേഖലകളിലും വരിഞ്ഞു മുറുക്കുകയാണ് ഭരണകൂടങ്ങൾ

ഈ പപ്പക്കായുടെ തണ്ട് മണ്ണെണ്ണ നിറയ്ക്കാറുണ്ട് പന്തം കുളത്തി അന്ന് ഇന്നതില്ല പരിപാടി അവരൊക്കെ ചത്തുപോയി ഡിവൈഎഫ്ഐ ഒക്കെ നാട്ടിൽ പോയി അത് നമ്മള് ഭരിക്കുന്ന സമയത്ത് ഇതുമായി ഉജ്ജ്വലമായി മുദ്രാവാക്യം ചങ്കു പൊട്ടി അവരിതുപോലെ മുദ്രാവാക്യം വിളിക്കാറില്ല ഡി വൈ എഫ് ഐ ഒന്നും കാണാറില്ല ഇപ്പൊ അഥവാ ഡിവൈഎഫ്ഐ അടക്കമുള്ള ആളുകൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കേന്ദ്ര വാർത്തകളൊക്കെ പറഞ്ഞു കോൺഗ്രസുകാർക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിലും ആ മുദ്രാവാക്യം ചുമ്മാ കയ്യിൽ നിന്നും പൊന്താതെ സിന്താബ് സിന്താബ എന്ന് പറയുന്ന മുദ്രാവാക്യം പണ്ട ഉജ്ജ്വലമായിരുന്നു ഞാൻ പറഞ്ഞു പോകുന്നത് നിങ്ങളുടെ മുദ്രാവാക്യം വേണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഒരിക്കലും കൂടി ആവർത്തിച്ച് പറയാനാണ് ഒരു ഉറക്കം തോട്ടിയ സമരമല്ല എന്ന് പറയാൻ നിങ്ങളാഗ്രഹിച്ചു ഇലക്ഷൻസിറ്റി ജീവനക്കാരുമായി ബന്ധപ്പെട്ട് യൂണിയന്റെ ചില ഭാരവാഹികളെ ഞാൻ കാറിൽ വരുമ്പോൾ സംസാരിച്ചു ഒന്നുകൂടി ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നത് രണ്ടുമൂന്ന് കണക്കുകൾ നമ്മൾ സത്യത്തിന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ് എനിക്ക് എന്താണ് മനസ്സിലായത് കുറെ കൂടി ഞാൻ ഈ സമരത്തിന് വന്നപ്പോഴാണ് ബജറ്റിന്റെ വലിയ ആഘാതം എനിക്ക് കൂടി ബോധ്യപ്പെട്ടത് എന്റെ കാര്യം

മഹിളാ കോണ്ഗ്രസ് എറിയാട് ബ്ലോക്ക് പ്രസിഡന്റ് ഷെമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ചു ഡി സി സി സെക്രട്ടറി അഡ്വക്കേറ്റ് പി എച്ച് മഹേഷ് മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മേരി ജോളി ഇടവിലങ്ങ് പഞ്ചായത്ത് അംഗം ജോസ്മി ടൈറ്റസ് ജില്ലാ രക്ഷാധികാരി സി ബി ജയലക്ഷ്മി ടീച്ചർ പ്രസന്ന ശിവദാസ് ഡി സി സി അംഗം ആർ ബി അലി നേതാക്കളായ പി കെ അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ സൈനുദ്ദീൻ കാട്ടകത്ത് ബെന്നി കാവാലംകുഴി ബഷീർ കൊണ്ടാമ്പുള്ളി പി എച്ച് നാസർ റഷീദ് പോനാക്കുഴി അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ വിജയൻ ചക്കാണ്ടി അസീസ് കാട്ടകത്ത് ടി കെ നസീർ പ്രൊഫസർ കെ എ സിറാജ് പി എച്ച് നസീർ സലാം കുഴുപ്പുള്ളി ടി എസ് രാജേന്ദ്രൻ മാസ്റ്റർ ബീരാൻ കണ്ണെഴുത്ത് നിസാർ എറിയാട് നജീബ് പി എം എന്നിവർ പ്രസംഗിച്ചു മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആശ കമറുദ്ദീൻ പ്രവീന്ദ വിജുമോൻ ലിഷ സുരേഷ് സജീന അൻവർ ചന്ദ്രിക അരിയത്തുള്ളി കെ എ ഷെരീഫ് പി ഡി വിജയൻ ദീപ വിനോദ് അമീർ പതിപ്പുള്ളി പി എ ഷാജി ഷമീർ പടിയത്ത് പി എ സിദ്ദിഖ് യൂസഫലി കാട്ടകത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി গুটি গোয়েন্দালি ঘুরতে സിൻസ് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ലക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി